എന്തേ അങ്ങനെ ഇരിക്കണേ?
എന്ത് പറയാനാണ്, അന്റെ പെണ്ണുങ്ങൾ ഓരോരോ കുരുത്തക്കേട്.
ഓളിപ്പോ എന്താ ചെയ്ത് നിങ്ങളെ?
എന്ത് പറയാന്?
ഏ?
എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തർക്കുത്തരം അങ്ങനെ ഇങ്ങോട്ടേക്ക് പറയാ. അനക്കോളെ നിലക്ക് നിർത്താനൊന്നും അറിയൂല. എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഞാനേ എന്റെ മോന്റെ അടുത്തേക്ക് പോകും. എനിക്കാവില്ല നിങ്ങളതൊന്നും കേട്ട് ഇവിടെ നിക്കാന്. എനിക്കാ നിക്കണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ മോന്റെ അടുത്തേക്ക് പോവാണ്. ഓളെ വർത്താനം കേട്ടിട്ടൊന്നും എനിക്ക് ഇവിടെ നിക്കണ്ട ആവശ്യമൊന്നുമില്ല.
അതിന് മാത്രം എന്താ പറഞ്ഞത്? ഞാൻ ചോദിച്ചോട്ടെ അവളോട് എന്താന്നുള്ളത്.
ആ. ആ,
ഉമ്മയോടെന്താ ഈ പറഞ്ഞത്? ഉമ്മല്ലേ കാലിനടുത്ത് പോവാന്നൊക്കെ പറഞ്ഞ് ഇന്നെന്ത് ചൂടാവുണ്ടല്ലോ, എന്താ പ്രശ്നം എന്താ?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മനോട്.
ഇതൊന്നും പറയാണ്ട അമ്മ അങ്ങനെ ഓരോന്ന് പറയുന്നത്. ഉമ്മല്ലേ പറഞ്ഞേ കാലിനടുത്ത് പോവാന്ന്? ഇതൊന്നും പറയാണ്ടാണ് അടങ്ങുന്നാ പോരെ, എന്തിനാ വെറുതെ വെള്ളത്തിന് നിൽക്കുന്നത്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മനോട്. ഒന്നും പറഞ്ഞിട്ടില്ല. സത്യമായിട്ടൊക്കെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല അമ്മനോട്. ഉമ്മ വെറുതെ പറയാണ്.
ഉമ്മ വെറുതെ എന്തിനാ പറയുന്ന ആവശ്യം? ഇന്ന് പറയുന്ന കാര്യമായിട്ട് വെറുതെ ഉമ്മ പറയോ? ഉമ്മ എന്താ ഭ്രാന്തോ വെറുതെ പറയാന്?
ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനൊക്കെ ഉമ്മക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളൂ. ഉമ്മ പറയുന്നതൊക്കെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ കുളിച്ചു തരാം, ബാക്കി ഞാൻ കയറാം കേട്ടോ.
ഉമ്മ, ഉമ്മ എന്താക്കാനോ പറഞ്ഞു കൊടുത്തതിനെ പറ്റിയിട്ട്? ഞാനൊന്നും ഉമ്മനോട് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ഉമ്മ ഓരോന്ന് ഇക്കാനോട് പറഞ്ഞു കൊടുക്കുന്നത്? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള എന്റെ മോനോട് പറയാം. എനിക്കെന്താ? ഇനിയും പറയും ഞാൻ ഓനോട് ഓരോന്ന്. അതെ, എനിക്ക് ചോദ്യം ചെയ്യാൻ വരണ്ട. എനിക്ക് എന്റെ മോനോട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞാവോ. അല്ല പിന്നെ ഓളോട് ചോദിക്കാൻ വന്നിക്കുന്നു. ഓനെ മയക്കെടുത്തിട്ടും ഓന്റെ കൂടെ അങ്ങോട്ട് വന്ന് എന്നാല് വേണ്ടത്ര എന്തെങ്കിലും തരാ, അതും തരൂല്ല. എന്നിട്ട് നിന്ന മോങ്ങണ് പോർന്ന് അങ്ങോട്ടേക്ക്.